ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കറിവേപ്പ് എന്ന് പറഞ്ഞാൽ ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ദൈവിക ശക്തി ധാരാളമായിട്ട് ഉള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ചെടി നടാനും പ്രത്യേക ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ അവിടെ ഇവിടെയൊക്കെ നട്ട് അല്ലെങ്കിൽ വെറുതെ കിളിച്ച് വരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് നടാൻ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമ്മൾ ഈ ഒരു ചെടി നട്ട് വളർത്തുവാണെങ്കിൽ നമ്മൾക്ക് നല്ല ഐശ്വര്യം വരാനും ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലോട്ട് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു കറിവേപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ആ ഒരു സ്ഥാനമാണ്. നടാൻ പാടില്ലാത്ത മൂന്ന് സ്ഥലവുമുണ്ട്, നടാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള രണ്ട് സ്ഥലവുമുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ ചാനലിൽ വരുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോടെ മറക്കല്ലേ കേട്ടോ. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു ചെടി നമ്മുടെ കറിവേപ്പ് നടാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം എവിടാണെന്ന്. അപ്പം ആദ്യത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം. അപ്പം പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഈ ഒരു കറിവേപ്പ് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ധാരാളം പോസിറ്റീവ് എനർജി വരാനും നല്ലതുപോലെ ഉയർച്ച വരാനും ഒക്കെ സഹായിക്കും. ഈ ഒരു പ്ലാന്റ് ഒരിക്കലും നമ്മൾ വെറുതെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞ് അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ രീതിയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ വളർത്തരുത്. നല്ല നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ട് ഈ ഒരു ഈ ഒരു പ്ലാന്റ് നമ്മുടെ കറിവേപ്പ് നമ്മുടെ വീട്ടിൽ പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്ത് കൊടുക്കണം. നല്ലൊരു എന്താ പറയുക നല്ല ഒരു നല്ല പ്രൊട്ടക്ഷൻ കൊടുത്ത് വളർത്തേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പ്. അപ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിനെ ചേ വീടിനോട് ചേർന്ന് നമ്മൾ ഒരിക്കലും ഈ ഒരു ചെടി നട്ട് വളർത്തരുത്. നമ്മൾക്ക് ഒരു അഞ്ചാറ് സ്റ്റെപ്പ് അകലം, അതായത് അത്രയും ഒരു ഗ്യാപ്പ് ഇട്ട് വീടിൻ്റെ ആ ഒരു ഭിത്തിയോട് ഒരു നാലഞ്ച് സ്റ്റെപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ചെടി നട്ട് വളർത്താൻ. അടുത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം കഴിഞ്ഞാലുള്ള അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ തെക്ക് ഭാഗമാണ് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഇതുപോലെ ഒരു നാലഞ്ച് സ്റ്റെപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇതേ സെയിം രീതിയിൽ നമ്മൾ നട്ട് വളർത്തുവാണെങ്കിലും നമ്മളുടെ വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി വരാനും നല്ലൊരു ഐശ്വര്യം വരാനും ഒക്കെ സഹായിക്കും. നല്ലതുപോലെ തഴച്ച് വളരുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ചെടി നമ്മൾ വീടിൻ്റെ നടാൻ പാടില്ലാത്ത മൂന്ന് സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളുടെ ഈ ഒരു കറിവേപ്പുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും അത് മാറ്റി ഇങ്ങനെയുള്ള സ്ഥലത്ത് നട്ടുവാണെങ്കിൽ നല്ലൊരു എനർജി കിട്ടാൻ സഹായിക്കും. വീട്ടിൽ നിന്ന് അസുഖങ്ങൾ മാറി പോകാനൊക്കെ സഹായിക്കും. അതിൽ ഫസ്റ്റ് നമ്മൾ നടാൻ പാടില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കിഴക്കേ മൂല. അതായത് ഈ വീടിന് നമ്മൾ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയുണ്ടല്ലോ, കിഴക്കേ മൂല ഭാഗത്ത് നമ്മൾ ഈ ഒരു ചെടി നട്ടു വളർത്തുവാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ ദുഃഖം വന്നു ചേരാനും അസുഖങ്ങൾ ഒഴിഞ്ഞ സമയം കാണത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ധാരാളം കണ്ടുവരാറുണ്ട്. ശാസ്ത്രപരമായിട്ട് പറയുന്ന ഒരു ഐറ്റമാണത് കേട്ടോ.
പിന്നെ രണ്ടാമത്തെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മെയിൻ നമ്മളുടെ ഫ്രണ്ട് ഡോറുണ്ടല്ലോ, മെയിൻ ഡോറിന് അഭിമുഖമായിട്ട് നമ്മൾ ഒരിക്കലും കറിവേപ്പ് നട്ട് വളർത്താൻ പാടില്ല. നമ്മൾ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട് മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് കറിവേപ്പ് തഴച്ച് വളർന്നത് കാണാൻ പറ്റും. പക്ഷേ അതൊക്കെ നിങ്ങൾ മാറ്റി നടാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് കാണുന്നതാണ് കിണറിനോട് ചേർന്ന്, നമ്മൾ വെള്ളം ഒഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് കിണറിനോട് ചേർന്ന് നമ്മൾ കറിവേപ്പ് നട്ട് വളർത്താറുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒരുപാട് ദോഷം തരുന്നൊരു ഐറ്റമാണ്. മരണ ദുഃഖം വരെ തരും എന്നാണ് ശാസ്ത്രം പറയുന്നത്, വാസ്തുശാസ്ത്രപരമായിട്ട് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് കിണറിൻ്റെ അടുത്ത് കറിവേപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും അത് മാറ്റി ഒന്നീ പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ നടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നടുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി വരാനും നല്ലതുപോലെ ഐശ്വര്യം വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. ഓക്കേ.